Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾ അമ്പത് നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പെസഹായുടെയും ഈ ദുഃഖവെള്ളിയുടെയും ഈസ്റ്ററിൻ്റെയും ഒക്കെ ആചരണത്തിന്റെ ഭാഗമായിട്ട്, അതിൻ്റെ മുന്നോടിയായിട്ട്, അതിൻ്റെ ഒരുക്കത്തിനായുള്ള അമ്പത് നോമ്പ്. പ്രിയപ്പെട്ടവരെ, ലോക ആരംഭം മുതലേ മനുഷ്യന്റെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഇടത്തുനിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുക എന്നുള്ളത്. പുതിയ ഇടങ്ങൾ കണ്ടെത്താനും പുതിയ സ്ഥലങ്ങൾ കണ്ട് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും വ്യാപാരത്തിനും മറ്റു പല പല ആവശ്യങ്ങൾക്കുമായിട്ട് സഞ്ചരിക്കുക എന്നുള്ളത് ചരിത്രാതീത കാലമായിട്ട് ഉള്ള ഒരു കാലം കാര്യമാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രത്യേകിച്ച് മലയാളിയെ ഈ സഞ്ചാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിച്ച, മനസ്സിലാക്കി തന്ന ഒരു വ്യക്തിയുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര. ആ മനുഷ്യനെ അറിഞ്ഞുകൂടാത്തവർ ആരും തന്നെ മലയാളികളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ യഥാർത്ഥത്തിലുള്ള മനുഷ്യന്റെ സഞ്ചാരം എങ്ങോട്ടായിരിക്കണം, അത് എങ്ങനെയായിരിക്കണം എന്ന് നമ്മളെ കാണിച്ചു തന്ന, നമ്മളെ പഠിപ്പിച്ച യേശുനാഥൻ അവിടുന്ന് മുപ്പത്തിമൂന്ന് വർഷക്കാലം അവിടുന്ന് ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ചു. അതിൻ്റെ പരിസമാപ്തി എന്നോണം അവിടുന്ന് അവസാനം കുരിശും വഹിച്ചുകൊണ്ട് കാൽവരി മലയിലേക്കാണ് സഞ്ചരിച്ചത്. അവിടുന്ന് പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ തന്നെ കുരിശും വഹിച്ചുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ സഞ്ചാരത്തിനും ഒരു ഐറ്റിനറിയുണ്ട്. എവിടുന്ന് തുടങ്ങണം, എവിടം വരെ പോകണം, എതിലേ കൂടെയൊക്കെ പോകണം, എന്തൊക്കെ കാണണം, എവിടെയൊക്കെ താമസിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരു വ്യക്തമായ ഐറ്റിനറി എല്ലാ സഞ്ചാരികളുടെ കയ്യിലും ഉണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശു ഇവിടുന്ന് പോകുമ്പോൾ, യേശു ഇവിടുന്ന് പോയപ്പോൾ അവിടുത്തെ പിന്നാലെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മുമ്പിലേക്ക് അവിടുന്ന് വെച്ച് നീട്ടിയ, അവിടുന്ന് തന്ന ഒരു ഐറ്റിനറിയാണ് ഈ തിരുവചനം. സത്യത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ പല സഞ്ചാരങ്ങളുടെയും ദിശ പോയി അവസാനിക്കുന്നത് വലിയ ദുരന്തത്തിലും ദുരിതത്തിലും പാപത്തിന്റെ കെണിയിലുമൊക്കെ. നമ്മുടെ സഞ്ചാരങ്ങളുടെ ആ പാത ശരിയല്ലാത്തത് കൊണ്ട് ആണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അസമാധാനക്കേടിന്റെയും പ്രശ്നത്തിന്റെയും ഒക്കെ കാരണം. മനസ്സിലായോ? പലപ്പോഴും നമ്മൾ അതിനെല്ലാം ശേഷം വിധിയെയും പിന്നെ തലവരെയൊക്കെ പഴിച്ച്, സ്വയം പഴിച്ച് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്.
നമ്മുടെ ആ സഞ്ചാരത്തിൽ നമ്മുടെ കൂടെ ആരായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു പരമപ്രധാനമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ സഞ്ചാരം എങ്ങോട്ടായിരുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ബേസിക്കലി സ്വർഗത്തിലേക്കായിരുന്നു നമ്മുടെ സഞ്ചാരമെങ്കിൽ സ്വർഗത്തിലേക്കുള്ള യാത്രയെ പ്രതിനിധാനം ചെയ്യുന്നതായിരുന്നു നമ്മുടെ ഈ ഭൂമിയിലുള്ള പല യാത്രകളുമെങ്കിൽ നമ്മുടെ കൂടെ യേശു ഉണ്ടായിരുന്നിരിക്കുക. ഇപ്പൊ തന്നെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചില ചെറുപ്പക്കാർ പങ്കുവെക്കുന്ന ചില അനുഭവങ്ങൾ, ഈ ഭൂമിയിൽ പാപത്തിന്റെ സുഖങ്ങൾ അനുഭവിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചില സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ അവർ വർണ്ണിച്ചുകൊണ്ട് അവിടത്തേക്ക് പോകാനായിട്ട് അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ അവർ പങ്കുവെക്കുന്നേക്കാം. പിന്നെ പട്ടാലയോ അങ്ങനെ എന്തൊക്കെയോ സ്ഥലങ്ങളൊക്കെ, മലേഷ്യ, സിംഗപ്പൂര്, ചില ചില സുഖവാസ കേന്ദ്രങ്ങൾ, അവർ ആഗ്രഹിക്കുന്ന ചില സുഖ അനുഭൂതികൾ ലഭ്യമാകുന്ന ഇടങ്ങൾ. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് വിശ വിശദീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പാസ്പോർട്ട് എടുത്ത് ടിക്ക് പിന്നെ ടൂറിസ്റ്റ് വിസയും ഒക്കെ എടുത്ത് വിമാന ടിക്കറ്റൊക്കെ എടുത്ത് ഇവര് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിൽ ഇവരുടെ കൂടെ ഉണ്ടാകുക തീർച്ചയായിട്ടും സാത്താനായിരിക്കും. മനസ്സിലായോ? ആ യാത്രയുടെ ഇവരുടെ പ്രധാന ഗൈഡ് എന്ന് പറയുന്നത് ലൂസിഫർ ആയിരിക്കും. ഈ അവിടെ യേശുവിന്റെ ഒരു സാന്നിധ്യമോ സാമീപ്യമോ അവർക്ക് ലഭ്യമാകുകയില്ല. അപ്പം അത്തരം യാത്രകളുടെ പരി പരിണിത ഫലം, പരിസമാപ്തി എന്ന് പറയുന്നത് നിത്യമായി നീളുന്ന ദുഃഖവും ദുരിതവും പിന്നെ അസമാധാനക്കേടും പ്രശ്നങ്ങളുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നോമ്പ് കാലഘട്ടത്തിൽ യേശുവിന്റെ പിന്നാലെ, അതായത് നമ്മുടെ മറ്റ് യാത്രകളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ മറ്റ് പല ഭൗതിക യാത്രകളിൽ നിന്നും നമ്മുടെ അവയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവയിൽ നിന്നൊക്കെ ഒന്ന് മാറി യേശുവിന്റെ പിന്നാലെ സഞ്ചരിക്കാനുള്ള ഒരു ആഹ്വാനമാണ് ഈ ഒരു അമ്പത് നോമ്പ് കാലഘട്ടം നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നമ്മുടെ യാത്രയെ യേശുവിന്റെ പിന്നാലെയുള്ള യാത്രയാക്കി നമുക്ക് മാറ്റണം. യേശു ആയിരിക്കണം നമ്മുടെ യാത്രയുടെ ഗൈഡ്. യേശു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ പറുദീസയുടെ അനുഭവത്തിലേക്ക്, ആ പറുദീസയെ കാണുവാൻ, ആ പറുദീസയിൽ ജീവിക്കുവാൻ, ആ പറുദീസയുടെ ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാനുള്ളതായിരിക്കണം നമ്മുടെ യാത്ര യേശുവിന്റെ പിന്നാലെ. എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഈ ഒരു യാത്രയിലേക്ക് ഞാൻ ഒത്തിരിയേറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.